അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ നോക്കിയപ്പോഴേ ഒരു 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 ബേസ് എന്തായാലും ഒരു സംഭവം വേണം, ഒരു ഫോക്കസ് വേണമല്ലോ
ആ ആ
ആ അല്ല, ഞാൻ മതിലാന്ന് വിചാരിച്ച് പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണല്ലോ ഇങ്ങനെ.
അല്ലേ?
നിങ്ങൾ രണ്ടുപേരും കൂടി പെയിന്റ് അടിച്ചോണ്ടിരിക്കുക.
കംപ്ലീറ്റ് അല്ല, ഈ ഒരു കാര്യം ഞാൻ ആ
ആ
ഒന്നും നോക്കണ്ട, തകർത്തു.
ആ അടുത്ത കിടക്കട്ടെ.
അടിത്തറ കിട്ടിയിട്ടില്ലേ, ഇനി കെട്ടി കയറിക്കോ.
മാത്രമല്ല ഇതാവുമ്പോൾ വഴി കിടക്കുന്നില്ല നമുക്ക് ഫീല്. നാട്ടിലുള്ള സോഷ്യൽ മീഡിയക്കാരെ മുഴുവൻ കയറി ചേക്കേറിക്കൊണ്ടിരിക്കുക.
അല്ല, അത് മാത്രല്ല, എന്ത് വേണേലും പറയാനുള്ള ബന്ധമുണ്ടല്ലോ.
ആ പിന്നെ എത്ര വർഷമായി ഈ ബന്ധം.
അല്ല, എൻ്റെ എൻ്റെ അപ്പൻ്റെ ആഗ്രഹം നടത്തി തന്നത് ശ്രീകണ്ഠൻ സാറാണ്, അതറിയോ?
ആ അതെന്തോ
കാരണം എൻ്റെ അപ്പൻ്റെ ആഗ്രഹം
ഞാൻ അറിയാത്ത കാര്യങ്ങളെ ടിനിയുടെ ജീവിതത്തിലുള്ളൂ.
എൻ്റെ അപ്പൻ്റെ ആഗ്രഹം എന്നെ വക്കീലായി കാണണമെന്നായിരുന്നു.
ആ ആ comedy ഉത്സവം ജഡ്ജിയായി ജഡ്ജിയായി.
പക്ഷെ ജഡ്ജായി കണ്ട്. comedy ഷോൻ്റെ ആണ്. ആ comedy ഷോൻ്റെ ജഡ്ജാക്കി. അത് സാറാണ് എന്നെ ആക്കിയത്.
ഈ എൽ എൽ ബി പരീക്ഷ കഴിഞ്ഞിട്ട് അമേരിക്കയിലോട്ട് പോയെന്ന് പറഞ്ഞു.
ആ അതെ അതെ അതെ.
ഇവിടെ നിൽക്കാൻ കൊള്ളത്തില്ല, മനസ്സിലായോ?
അതുകൊണ്ടല്ല,
ആ
ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ പുള്ളിക്ക് വിശ്വാസമില്ല.
അങ്ങനെ ഒരു ചാൻസ് കിട്ടൂല.
എന്തായിരുന്നു അമേരിക്കയിലേക്കുള്ള യാത്ര പെട്ടെന്ന്?
അത് ലാലേട്ടൻ്റെ ഒപ്പം ഒരു ചാൻസ് കിട്ടിയപ്പോൾ അവിടെ ചാടി കയറിപ്പോയി.
ടിനിയുടെ മകൻ ടിനി എന്താ വിളിക്കുന്നത്?
ടിനിന്ന് തന്നെയാണ്.
ടിനിന്നാ.
ആ
കുറേ അല്ല, ടിനി ഏറ്റവും വലിയൊരു ആഗ്രഹം പങ്കുവെച്ചെന്നറിഞ്ഞു. എൻ്റെ മകൻ എന്നെങ്കിലും ഒരിക്കൽ എന്നെ പപ്പ എന്നൊന്ന് വിളിക്കണം. ഇതുവരെ നടന്നിട്ടില്ലെന്ന് പറഞ്ഞു.
അല്ല, വേറൊന്നും വിളിക്കുന്നില്ല, ഇപ്പം എൻ്റെ പേര് വിളിക്കുന്നുണ്ടല്ലോ, അതിൽ സന്തോഷമുണ്ട്.
ഇല്ല. ആ ഇപ്പൊ ഇനിയുള്ള കാലത്ത് ഇപ്പൊ അത്രയെങ്കിലും വെച്ച് നിൽക്കുന്നു അല്ലേ?
അതെ അതെ.
അജയ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ?
കുഞ്ഞു കുട്ടിക്കാലം തൊട്ടേ അവൻ അങ്ങനെ വിളിച്ച് വിളിച്ച്.
അവനെ ഫ്രണ്ടിനെ വേണം എന്നായിരുന്നു ആഗ്രഹം.
ടിനി
ഒരു മകനാണ്, അപ്പൊ ഒരു ഫ്രണ്ടാണ് ഞാൻ.
ആ അതൊക്കെ പറ്റുന്ന കാര്യമാണോ? ഒരു പിതാവിന് ഫ്രണ്ടാവാൻ പറ്റുമോ?
ആ അങ്ങനെ ആവാൻ പറ്റുമെന്നാണ് പറയണത്.
ആ ആഹാ ആ
ആ അങ്ങനെ ഒരു ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ലൈനിലാണ് പോകുന്നത് നമ്മൾ. അപ്പൊ എന്തും തുറന്നു പറയാം, എന്തും സംസാരിക്കാം.
ആ
പുറത്തൊക്കെ പറയുമ്പോൾ അപ്പൻ പപ്പ എന്നൊക്കെ പറയുള്ളൂ, പക്ഷെ എന്നെ വിളിക്കുമ്പോൾ ടിനി എന്ന് പറഞ്ഞ് വിളിക്കുള്ളൂ.
ആ ആ ആ
ഇപ്പൊ എൻ്റെ ഇളയ മോള് ഒരു വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ, എന്ത് ടോയ്സ് കിട്ടിയാലും ആദ്യം എൻ്റെ കയ്യിൽ കൊണ്ട് തരും.
കളിക്കാൻ വേണ്ടി.
ഫ്രണ്ടാ, ബെസ്റ്റ് ഫ്രണ്ടാണ് പുള്ളിക്കാരിയുടെ.
ആ
ആ ആ ഒരു ഇതിലാണ്. പിന്നെ കുറച്ച് ഇപ്പം മൂത്ത മോളും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അച്ഛാന്നൊക്കെ വിളിച്ചു തുടങ്ങിയത്.
അജയ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം നമ്മൾ പഴയ കോമഡിക്ക് വിൽക്കാൻ ഇത്തിരി പാടാ, എന്നാലും കോമഡിക്ക് ഒരു അക്സെപ്റ്റൻസ് വന്നിട്ടുണ്ട്, ഒരു വലിയൊരു അംഗീകാരം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്താ ചാനലൊക്കെ നമുക്ക് comedy പറയാതെ വാർത്ത പറയാൻ പറ്റില്ലെന്ന അവസ്ഥയായിട്ടുണ്ട്.
അല്ല, വാർത്താ ചാനലിലെ കോമഡിയാണല്ലോ.
അവർ കൈയടിക്കുന്നത് ഒന്ന് നല്ല ആദ്യം കൈയടിച്ചോളൂ. ഉഗ്ര സ്റ്റേറ്റ്മെന്റാ. ബ്രേക്കിംഗ് ന്യൂസ്, വാർത്താ ചാനലിലെ കോമഡിയാണെന്ന് പക്രു. ഓക്കെ, ഇത് ഒരു വാർത്തയാകും നമ്മൾ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ല, ഒരു അഞ്ചാറ് ചാനലുകൾ നമ്മൾ ഒരുമിച്ച് ഇരുന്ന് ഇങ്ങനെ സർഫ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചിരിക്കാനുണ്ട്, മൊത്തം കൺഫ്യൂസ്ഡ് ആവും, ഇതെവിടെയാണ് സത്യം എന്താണെന്നൊക്കെ ഉള്ളത്.
വട്ടായി പോവും, വട്ടായി പോവും. മാത്രമല്ല ഇത് ഇത് അല്ല, ഇതിനകത്ത് പക്രു ഒരിക്കലും അങ്ങനെ കാണരുത്. ഒരു അഞ്ചാറ് ചാനലോ അഞ്ചാറ് പത്രം ഒന്നിച്ച് വായിച്ചാൽ വട്ടായി പോകും മനുഷ്യന്.
അല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സംഭവങ്ങളെ കുറിച്ചിട്ട് സത്യസന്ധമായ ഒരു കാര്യം എന്തായിരിക്കും, എവിടെയായിരിക്കും, എന്താണെന്നൊക്കെ ഒന്ന് അറിയാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി നോക്കുന്ന സമയത്ത് ഒരേ വാർത്തകൾ പലതരത്തിൽ അവതരിപ്പിക്കുമ്പോൾ അതൊരു
ആ
അപ്പൊ ഇന്ന്
നല്ല കോമഡിയാണ്.
ആ
ഇന്ന് ബഹിരാകാശത്തിട്ട് പോണ ആള്.
പക്രു കയറും, അതിന് യാതൊരു സംശയമില്ല.
ആ
കാരണം ഇത് ഏറ്റവും കൂടുതൽ ക്യാരി ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ വാർത്താ ചാനലുകളായിരിക്കും. ഏ പക്ഷേ ഈ വാർത്താ ചാനലൊക്കെ ഇരുന്ന് കാണുമല്ലേ പക്രു?
ആ തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ചില സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സാറിൻ്റെ മോർണിംഗ് ഷോ കാണുമ്പോഴേ ഇങ്ങനെ ആലോചിക്കും, അങ്ങേക്ക് എങ്ങനെ ഇതിന് പറ്റുന്നു?
ആ കാണും. എന്ത് വേറെ ഒരു പണി കേൾക്കില്ലേന്നു എന്താ ആലോചിക്കുന്നത് അല്ലേ?
അല്ല, കാരണം ഒരു അല്ല ആറു മണി തൊട്ട് പത്ത് മണി വരെ മോർണിംഗ് ഷോ.
ആ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഓഫീസിലെ കാര്യങ്ങൾ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടുത്തെ മറ്റു കാര്യങ്ങളെല്ലാം പ്രോഗ്രാമൊക്കെ എങ്ങനെ പോകുന്നു നോക്കണം. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് എല്ലാം കഴിഞ്ഞൊരു ഇത്തിരി entertainment എന്നുള്ള രീതിയിൽ ഒരു കോടി വിത്ത് കോമഡി.
ഒരു കോടി. ഇതൊക്കെ നമ്മുടെ ഒരു ജോലിയല്ലേ? ഇപ്പം നമ്മൾ നമ്മൾ വളരെ അഭിമാനത്തോടെ പറയുന്ന കാര്യം എന്താ പറയുക പക്രു, malayalam ടെലിവിഷനിലെ ബംഗാളി. കാര്യം കായികാധ്വാനമാണല്ലോ ഇത്, കഠിനാധ്വാനം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു രസമാണ്. നമ്മൾ പിള്ളേർ സെറ്റുമായിട്ടാണ് കളിക്കുന്നത്. കാര്യം പ്രായം ആകുന്നില്ലെന്ന് നമുക്ക് തോന്നലുണ്ടാവും.
ഇതിനിടയ്ക്ക് ജിമ്മിൽ പോകാറുണ്ടോ സാറ്?
പിന്നെ
അതുകൊണ്ടല്ലേ ഇതൊക്കെ എപ്പോഴും സമയം കിട്ടുന്നത്.
ഇതൊക്കെ സമയം നമ്മൾ ഉറക്കത്ത് ജിമ്മി പോവും. അങ്ങനെ ഇപ്പം സംഭവിച്ചോണ്ട് ഞാനത് വളരെ സീരിയസ് ആയിട്ട് പറയാം പക്രു, അത് തമാശക്ക് പറയുന്നതല്ല.
അങ്ങനെയുണ്ട്.
അതായത് ഈ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നൊരു സംഭവം ഒരു ശീലമാക്കിയല്ലേ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ
അല്ല, ഈ സാറിന് ഒരു വന്നിരിക്കുന്ന ഒരു മാറ്റം, വേറെ മാറ്റമൊന്നും വന്നിട്ടില്ല.
ആ
വർഷങ്ങളായിട്ട് മാറ്റം വരാത്ത മൂന്ന് കാര്യങ്ങളൊന്നും മമ്മൂക്കനെ, പിന്നെ ശ്രീകണ്ഠൻ സാറ്, പിന്നെ പക്രുവാണ്.
ആ
ഒന്നിലും മാറ്റം വന്നിട്ടില്ല.
അത് എൻ്റെ ഹൈറ്റിൻ്റെ കാര്യം ഉദ്ദേശിക്കുന്നത്.
ആ ആ പക്ഷെ സാറ് ഈ ചാട്ടം അങ്ങ് നിർത്തി.
ആ
പണ്ട് ഇങ്ങനെ ആ എന്താ എവിടെ എവിടെ പോകുന്നു അത് നിർത്തി.
ആ എന്നെ എനിക്കൊന്ന് ടിനിയൊക്കെ എത്രയോ തവണ അതൊന്നും കാണിച്ചിട്ട് ഇനി ഞാൻ ഒന്ന് ആസ്വദിക്കട്ടെ.
അതെ അതെ അതെ. അല്ല ഞാൻ അല്ല പണ്ട് മാന്യ പ്രേക്ഷകർക്ക് നമ്മൾ തമ്മിൽ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം ഇങ്ങനെ നിൽക്കാണ്ടായിരുന്നു.
ആ ഞാൻ അവതരിപ്പിച്ചിരുന്നത് ആ
പക്ഷെ
അല്ല, അന്ന് ഫ്രീ ആയിരുന്നു, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്,
അല്ല അതല്ല, ഈ ഒരാൾ എന്നോട് ചോദിച്ചു, വഴി വെച്ചിട്ട് ചോദിച്ചേ, പ്രായമൊക്കെ ആയില്ലോടൂ, ഇങ്ങനെ കിടന്ന് ചാടേണ്ട കാര്യമുണ്ടോ?
ചങ്ങല കിട്ട പോലെ അല്ലേ?
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് മേലോട്ടല്ലേ ക്യാമറയിൽ വരുന്നുള്ളൂ, അപ്പം നമുക്ക് ഇങ്ങനെ ചാടേണ്ട കാര്യമില്ല. പക്ഷെ ചില സമയത്ത് ചിലപ്പം ചാട്ടി.
ചാടേണ്ടി വരും.
ഈ പഴയ പ്രേക്ഷകരുണ്ടല്ലോ നമ്മുടെ ഈ മോർണിംഗ് ഷോ ഒക്കെ കാണുന്നവർ, അവർ ഈ നമ്മൾ തമ്മിൽ കണ്ട് ശീലിച്ച ആൾക്കാർ പറഞ്ഞു ആ പഴയ ചാട്ടത്തിൽ നിൽക്കുന്നതായിരുന്നു നല്ലത്.
പിന്നെ നല്ലതെന്ന്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഒരു ദിവസം നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് മോർണിംഗ് ഷോ ഫുൾ പഴയ നമ്മൾ തമ്മിൽ മോഡൽ ചെയ്യുന്നു, ഫുൾ ചാട്ടമായിരിക്കും, അങ്ങനെ ചാടി ഇങ്ങനെ ചാടി അങ്ങ് നമ്മൾ നിൽക്കും.
അല്ല, കുറച്ചൊന്ന് ചാടി എലക്ഷൻ എലക്ഷൻ്റെ ഇതിൽ കുറച്ച്
എന്നും ആ ഇലക്ഷൻ അഫ്കോഴ്സ് ചാടി മറ്റുള്ള ചാനലുകാർ ചാടിപ്പിക്കും
ആ എലക്ഷൻ ആ റിസൾട്ട്.
നല്ല ആവേശമായിരുന്നു അത്.
നമ്മളെ. ആ ഈ ഇത് കുഴപ്പമെന്നറിയോ അജയ, ഇത് വാശിയും വൈരാഗ്യവും വന്നിട്ടുണ്ടല്ലോ.
ആ
ഇപ്പോൾ അജയൻ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുമ്പോഴേ അജയൻ പിറകിലാണെന്ന് അവരടിക്കും, നമുക്ക് ടെൻഷനാവും. നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞാൽ തെറ്റെന്ന്.
തെറ്റെന്ന്
ആ
അങ്ങനെയുള്ള ഒരു കാലം. അപ്പൊ പിന്നെ അവിടെ ചാടിപ്പോവും, ഒരുവിധമുള്ളവരെല്ലാം ചാടിപ്പോവും.
അല്ല, ശരിക്കും ഇലക്ഷന്റെ സമയത്ത് സാറിന് ഇഷ്ടമുള്ള ഒരു സ്ഥാനാർത്ഥി എന്തായാലും ഉണ്ടാവും, മനസ്സിലുണ്ടാവും.
ആ അതെ അതെ.
പക്ഷെ മറ്റേ സ്ഥാനാർത്ഥിയായിരിക്കും ലീഡ് ചെയ്യണത്. അപ്പൊ ആ സ്ഥാനാർത്ഥിനെ പുകഴ്ത്തി തന്നെ സാറ് പറയുന്നത്.
ഇല്ല, അങ്ങ അങ്ങനല്ല.
ആ
അതിനകത്ത് എന്തോ തീരുമാനം എടുക്കുന്നറിയോ, നമ്മൾ വിജയിച്ചവരുടെ കൂടെ എത്ര അടുപ്പമായാലും ഇപ്പൊ നമുക്കെന്ന് വെച്ചാൽ ഒരിക്കലും ജയിക്കത്തില്ലെന്ന് കഴിഞ്ഞ ഇലക്ഷൻ തീരുമാനിച്ച ഒരാൾ ജയിച്ചു.
ജയിച്ചു.
ഞാനത് ആഘോഷിച്ചു, സെലിബ്രേറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു ടിനി ടോം നാൽപ്പത്തി എണ്ണായിരം വോട്ടിന് എൻ്റെ അണ്ണോ ചേട്ടാന്നൊക്കെ പറഞ്ഞ ആ കുഴപ്പമാക്കി.
പിന്നല്ലാതെ
അയാൾ ഞെട്ടിപ്പോയി.
ഒറ്റ അത് നാപ്പത്തെണ്ണായിരം വോട്ടെന്ന് പറഞ്ഞാൽ ഏതാ ആളായിരിക്കും?
അയാൾ ചോദിച്ചു, നിങ്ങൾ എന്നോട് ഇത്രയും സ്നേഹമുണ്ടോ?
ക്ലൂ എന്താണ്?
എനിക്കറിയാലോ.
സൂക്ഷിക്കണം സൂക്ഷിക്കണം.
ആ.
ആ അത് പക്രുവിന് പെട്ടെന്ന് പിടികിട്ടി കാണും എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.